തിരുവനന്തപുരത്ത് പോലീസുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. എ ആർ ക്യാമ്പിലെ സബ് ഇൻസ്പെക്ടറായ റാഫിയെയാണ് അഴൂരിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നാണ് റാഫി ജോലിയിൽ നിന്ന് വിരമിക്കേണ്ട ദിവസം. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം. അഷിൻ ഡിയാഗോ, എന്താണ് പോലീസുകാരന് സംഭവിച്ചത്? അദ്ദേഹത്തിനൊപ്പം ആരെങ്കിലും ആ സമയത്ത് ഉണ്ടായിരുന്നോ?
സുജി, ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം തൈക്കാട് മേട്ടുക്കടയിലാണ് ഈ എസ് ഐ താമസിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ ചിറയൻകീഴ് അഴൂരുള്ള കുടുംബ വീട്ടിലേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കുടുംബ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഈ കുടുംബ വീട്ടിൽ റൂമിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ നാട്ടുകാരാണ് ഈ ഇദ്ദേഹത്തെ കാണുന്നത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നായിരുന്നു അദ്ദേഹം റിട്ടയർ ചെയ്യുക ചെയ്യേണ്ടിയിരുന്നത്. ഇതിനിടയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത് എന്നുള്ളതാണ്. ഭാര്യയും രണ്ട് മക്കളുമാണ് അദ്ദേഹത്തിനുള്ളത്. കടബാധ്യതകളുണ്ട് എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതിൽ അതിൽ ആകാം ഈ ഒരു ആത്മഹത്യ എന്നുള്ളതാണ് നിലവിലെ നിഗമനം. പക്ഷേ എന്തായാലും പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ചിറയൻകീഴ് പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. നിലവിൽ എന്തായാലും മറ്റു ദുരൂഹതകൾ ഒന്നും കാണുന്നില്ല. ജീവ ആത്മഹത്യ എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. പക്ഷേ ആത്മഹത്യ കാരണമാണ് പോലീസ് അന്വേഷിക്കുന്നത്. കടബാധ്യതയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ കരുതുന്നത്. സുജയ.
ഓക്കെ, അഷിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.